ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിൽ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ഇന്ന് 1201-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ ധനുരാശിയിൽ ജനിച്ചിരിക്കുന്നവരുടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലനിരൂപണമാണ് ഇവിടെ നടത്തുന്നത്. ധനുരാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ ഗ്രഹനിലയിൽ ധനുരാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും ഒരു വർഷക്കാലത്തേക്ക് 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. വ്യാഴം 7ഉം 8ഉം ഭാവങ്ങളിലും ശനി 4-ാം ഭാവത്തിലും രാഹു 3-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് ഭാഗ്യവും ഉദാര മനസ്സുള്ള പങ്കാളിയുമായി ഒത്തുചേരുവാനും സാധിക്കും. ഗാർഹിക മേഖലയിൽ സാമ്പത്തിക ആവശ്യങ്ങൾ വർദ്ധിക്കുവാനും പ്രതികൂലമായ ചുറ്റുപാടുകൾ തരണം ചെയ്യേണ്ടതായും വരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, പ്രവർത്തനത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുക, ഉന്നത വിജയം കൈവരിക്കുക എന്നിവയും ഫലമായി വരും വർഷത്തിൽ കാണുന്നു. ചിങ്ങമാസത്തിൽ സാമ്പത്തിക ഉന്നത വിജയം, ആനന്ദം, സ്ത്രീകളിൽ നിന്നുള്ള അപമാനം എന്നിവ ഫലമാകുന്നു. കന്നിമാസത്തിൽ സകല കാര്യങ്ങളും സാധ്യമായി വരും. എല്ലായിടത്തും വിജയവും സംഭവിക്കും. ഭാഗ്യദേവതാ കടാക്ഷങ്ങൾ ഉണ്ടാകും. ഉന്നതമായ സ്ഥാനപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. തുലാമാസത്തിൽ ഐശ്വര്യം, രോഗശാന്തി, നല്ല പ്രവൃത്തികൾ, സ്ഥാനലാഭം എന്നിവ ഉണ്ടാകും. കുടുംബത്തിൽ സൗഭാഗ്യം, ധനാഗമം, പാരിതോഷിക നേട്ടം, ആരോഗ്യവർദ്ധനവ് എന്നിവയും ഫലമായി കാണുന്നു. വൃശ്ചികമാസത്തിൽ മാനസിക അസ്വാസ്ഥ്യം, നല്ല പ്രവൃത്തികൾക്ക് ഫലം കാണാതെ വരുന്ന അവസ്ഥ, ദുർവ്യയം, നേത്രരോഗങ്ങൾ, രക്തകോപം എന്നിവ ഫലമാകുന്നു. ധനുമാസത്തിൽ ശത്രുക്കളെ കൊണ്ടും രോഗം കൊണ്ടും ഉപദ്രവവും ഉണ്ടാകാം. എന്നാൽ പലവിധത്തിലുള്ള ദ്രവ്യലാഭവും വസ്ത്ര ആഭരണ പുഷ്ടിയും ഫലമായി വരും. മകരമാസത്തിൽ വാദോഷത്താൽ ദ്രവ്യനാശവും ദൂരദേശ സഞ്ചാരവും സംഭവിക്കും. വിദ്യാഭ്യാസ തടസ്സവും ബന്ധുമിത്രാദികളും ആയി സ്വരച്ചേർച്ചയില്ലായ്മയും ഫലമാകുന്നു. കുംഭമാസത്തിൽ പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരും. ബന്ധുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുകയും ചെയ്യും. സംരംഭകത്വം, പൈതൃകം ഇവയിലൂടെ വിജയമുണ്ടാകുകയും സഹോദരങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. മീനമാസത്തിൽ ജോലിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാനും ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. യാത്രയിൽ അപകടത്തിന് സാധ്യത കാണുന്നുണ്ട്. പരദൂഷണവും ബന്ധുക്കളിൽ നിന്ന് അസ്വാരസ്യവും ബുദ്ധിമുട്ടുണ്ടാക്കും. അനുരൂപമായ ഗൃഹാന്തരീക്ഷം ഉണ്ടാകും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായും വരും. മേടമാസത്തിൽ പ്രതികൂലമായ ചുറ്റുപാടുകൾ, പ്രക്ഷുബ്ധമായ കുടുംബജീവിതം എന്നിവ ക്ലേശിപ്പിക്കുന്ന അവസ്ഥയുണ്ടാക്കും. വരുമാനത്തിൽ വർധനവുണ്ടാവുകയും ഊഹക്കച്ചവടത്തിലും പ്രണയകാര്യത്തിലും വിജയമുണ്ടാവുകയും ചെയ്യും.
അനുകൂലമായ സ്ഥിരോത്സാഹം മൂലം വിജയമുണ്ടാകും. സൂക്ഷ്മമായ ഊഹക്കച്ചവട താല്പര്യം വർദ്ധിക്കുകയും കീഴ്ജീവനക്കാരുമായി ജോലിയിൽ സ്വാധീനിക്കുന്നത് മൂലമുള്ള വ്യഥ വരുത്തുന്ന അനാരോഗ്യവും ഉണ്ടാകും. വിവാഹാനന്തരമുള്ള സാമൂഹിക വിജയം കൈവരിക്കുവാനും സാധിക്കും. ഇടവമാസത്തിൽ ഊർജ്ജസ്വലത, രോഗപ്രതിരോധ ശക്തി, കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാനുള്ള കഴിവ് എന്നിവ പ്രകടമാക്കും. ഊഹാപോഹ പ്രവണതയും ആഡംബര പ്രിയത്വവും ഉണ്ടാകും. കീഴ്ജീവനക്കാർ ജോലിയിൽ സ്വാധീനിക്കുന്നത് നിമിത്തമുള്ള വ്യഥ വരുത്തുന്ന അനാരോഗ്യത്തെ കരുതിയിരിക്കണം. മിഥുനമാസത്തിലെ ഊർജ്ജസ്വലത, രോഗപ്രതിരോധ ശേഷി, കഠിനാധ്വാനത്തിലൂടെ തന്നെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാനുള്ള കഴിവ് എന്നിവ പ്രകടിപ്പിക്കും. പൈതൃകത്തിലൂടെയോ വിവാഹത്തിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ ഇൻഷുറൻസിലൂടെയോ ഉള്ള നേട്ടം സിദ്ധിക്കും. കർക്കിടക മാസത്തിൽ അനുകൂല സാഹചര്യങ്ങളായിരിക്കും. സഹപ്രവർത്തകർ, പങ്കാളികൾ എന്നിവരിൽ നിന്നും നേട്ടം ഉണ്ടാകും. സൂക്ഷ്മമായ സഹജാവബോധം, താത്വിക പ്രവണതകൾ, മതപരമായ താല്പര്യം, വിവാഹത്തിലൂടെയുള്ള നേട്ടം എന്നിവയും ഉണ്ടാകാം. ഇങ്ങനെ ഒരു വർഷ കാലയളവിൽ 1201-ാം ആണ്ടിലെ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷ കാലയളവിലെ ധനു രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്ര ജാതക്കാർക്കും അതുപോലെ ഗ്രഹനിലയിൽ ധനുരാശി തന്നെ ലഗ്നമായി വന്നിരിക്കുന്നവർക്കുമുള്ള ഏകദേശ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലനിരൂപണമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും ഗ്രഹനിലയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഗുണദോഷ ഫലങ്ങളായിരിക്കും ജീവിതത്തിൽ പ്രകടമാകുക എന്നുള്ളത് കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ജാതകം ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് അത് ഒന്ന് പരിശോധിപ്പിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ദശാപഹാര ദോഷങ്ങളോ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ഗോചരവശാലുള്ള ദോഷഫലങ്ങളോ ഉണ്ടെങ്കിൽ അവയ്ക്കൊക്കെയും തന്നെ പരിഹാരം ചെയ്യേണ്ടതാണ് എന്ന് കൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.